gourishankaram ഇത് പ്രേക്ഷകർ കാത്തിരുന്ന മുഹൂർത്തങ്ങൾ. ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗൗരിയുടെയും ശങ്കറിൻ്റെയും എന്താ പറയുക, അത് മതിമറന്ന ഒരു പ്രണയരംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ ഗൗരി ഉറങ്ങുന്ന നേരം നമ്മുടെ ശങ്കർ ഗൗരിയെ മാറോട് ചേർത്ത് കിടത്തുന്നതും ഉമ്മ വയ്ക്കുന്നതും അവളെ താലോലിക്കുന്നതുമായിട്ടുള്ള കുറേ ദൃശ്യങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. ശേഷം നമ്മുടെ ഗൗരിയുടെ ഒരു സ്വപ്നമാണെന്ന് തോന്നുന്നു, മിക്കവാറും സ്വപ്നം തന്നെയാകാനാണ് സാധ്യത. ഇവരുടെ ആ ഒരു പ്രണയത്തിനിടയിൽ നമ്മുടെ ഗംഗ കയറി വരുന്ന ഒരു കട്ടുറുമ്പ് പോലെ കടന്നു വരുന്നൊരു എന്താ പറയുക ഒരു ദൃശ്യങ്ങളാട്ടോ. വേറെ ഒന്നിലുമല്ല, നമ്മുടെ ശിവൻ പാർവതി ഗംഗ ആ ഒരു തീമിലായിരുന്നു ഈ നമ്മുടെ ഗൗരിയുടെ ഈ സ്വപ്നം കാണിച്ചത്. ഈ സ്വപ്നത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ സത്യത്തിൽ? ഇതൊരു വലിച്ചു നീട്ടൽ പോലെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇച്ചിരി gourishankaram ഇപ്പോൾ എന്താ പറയുക അരോചകമായി തോന്നുന്നുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. എന്തായാലും നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പ്രണയം കാണിക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രേക്ഷകർ ഒന്നും മിണ്ടുന്നില്ല എന്ന് മാത്രം. എന്തായാലും ഇത് എത്ര വരെ നീട്ടിക്കൊണ്ടുപോകും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.